നമസ്കാരം. ആകാശത്തെ മറ്റൊരു വിസ്മയത്തിനു കൂടി സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിക്കാൻ പോവുകയാണ്. ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ രണ്ട് മാസത്തേക്ക് ഭൂമിയെ ചന്ദ്രനല്ലാതെ മറ്റൊരു ഛിന്നഗ്രഹം കൂടി ഇനി വലം വയ്ക്കും. ബഹിരാകാശ പാറകളുടെ കൂട്ടമായ അർജുന ഛിന്നഗ്രഹ വലയത്തിൽ നിന്ന് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ചെറിയ പാറയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽപ്പെട്ട് രണ്ട് മാസത്തോളം ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്ന ഉപഗ്രഹമായി മാറുക എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നത്. അപകട ഭീഷണിയില്ലാത്ത, കൂട്ടിയിടിക്കാത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ച് എന്ന ചെറിയ ഛിന്നഗ്രഹത്തിന്റെ വരവിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ഭൂമി. കൂട്ടിയിടി ഉണ്ടാകില്ലെങ്കിലും അതിവിചിത്രമായ മറ്റൊരു കാര്യത്തിന് ഈ ഛിന്നഗ്രഹം കാരണമാകും. അതായത് ചന്ദ്രന് സമാനമായി ഏതാണ്ട് രണ്ട് മാസത്തോളം ഈ ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റും. ഈ മാസം അവസാനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ച് ഭൂമിയുടെ പരിസരത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ച് എന്ന് പേരിട്ട് വിളിക്കുന്ന ഏകദേശം പത്ത് മീറ്റർ മാത്രമുള്ള കുഞ്ഞു ചന്ദ്രൻ നവംബർ ഇരുപത്തിയഞ്ച് വരെ ഭൂമിയുടെ ആകാശത്തുണ്ടാകും. സാധാരണ ദൂരദർശിനികൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിലും പ്രൊഫഷണൽ ദൂരദർശിനികളിലൂടെ നോക്കിയാൽ ദൃശ്യമാകും. രണ്ട് മാസത്തിനു ശേഷം പി ടി അഞ്ച് പിന്നീട് വീണ്ടും ഭൂമിയെ തേടിയെത്തും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ മിനി മൂൺ എന്ന് വിളിക്കുന്ന ഈ പ്രതിഭാസം നേരത്തെ ഉണ്ടായിരുന്നു. അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞ സൊസൈറ്റിയുടെ ഗവേഷണ കുറിപ്പുകളിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധമനുസരിച്ച് നവംബർ വരെ ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ ഛിന്നഗ്രഹം താൽക്കാലികമായി പിടിക്കപ്പെടും. Asteroid terrestrial impact last alert system അഥവാ അറ്റ്ലസ് ആണ് ഓഗസ്റ്റ് ഏഴിന് ഇതിനെ കണ്ടെത്തിയത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്ന് മോചനം നേടുന്നതിന് മുമ്പ് ഇത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ ഇരുപത്തി അഞ്ച് വരെ ഭൂമിയെ പരിക്രമണം ചെയ്യും. എന്നാൽ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. ഇത് സൗരയൂഥത്തിൽ നടക്കുന്ന ഒരു സ്വാഭാവികമായ കാര്യമാണെന്നും പേടിക്കാനൊന്നുമില്ലെന്നും ചുരുക്കം. അതേസമയം സെപ്റ്റംബർ ഇരുപത്തിനാലിന് രണ്ട് ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ ഒ ലെവൻ, രണ്ടായിരത്തി ഇരുപത് ജി ഇ എന്നിങ്ങനെയാണ് ഈ ഛിന്നഗ്രഹങ്ങൾക്ക് നാസ പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവ രണ്ടും ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല എന്നാണ് നിലവിലെ അനുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ ഒ ലെവൻ ഒരു വിമാനത്തിന്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹമാണ്. നൂറ്റി ഇരുപത് അടിയാണ് ഇതിന്റെ വ്യാസം. എന്നാൽ ഭൂമിക്ക് യാതൊരു ഭീഷണിയുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ ഒ ലെവൻ ഛിന്നഗ്രഹം സെപ്റ്റംബർ ഇരുപത്തിനാലിന് കടന്നുപോകും. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി എൺപതിനായിരം മൈൽ ദൂരെയായിരിക്കും ഈ ഛിന്നഗ്രഹം. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഭൂമിക്കരികിലെത്തുന്ന രണ്ടായിരത്തി ഇരുപത് ജി ഇ അതിന്റെ സാമീപ്യം കൊണ്ടാണ് ശ്രദ്ധേയമാവുന്നത്. വെറും ഇരുപത്തിയാറ് അടി മാത്രമാണ് ഇതിന്റെ വലിപ്പമെങ്കിലും ഭൂമിക്ക് നാല് ലക്ഷത്തി പതിനായിരം മൈൽ അടുത്ത് വരെ രണ്ടായിരത്തി ഇരുപത് ജി ഇ ഛിന്നഗ്രഹം എത്തും. എന്നാൽ ഈ ഛിന്നഗ്രഹവും ഭൂമിയിൽ പതിക്കാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി വിലയിരുത്തുന്നുണ്ട്. എങ്കിലും നാസ ജാഗ്രതയോടെ ഇരു ഛിന്നഗ്രഹങ്ങളെയും നിരീക്ഷിച്ചു വരികയാണ്.